അല്ല, കൊക്കൈനും കൊക്കക്കോളയും തമ്മിൽ എന്തേലും ബന്ധമുണ്ടോ? വാ, പറഞ്ഞുതരാം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അങ്ങ് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കൊക്കക്കോളേന്റെ ബോട്ടിൽ കൈമ കിട്ടിയത്. ഇത് കൊക്കക്കോളേന്റെ വാനില ഫ്ലേവേർഡ് ആയിട്ട് വരുന്ന ഒരു സീറോ ഷുഗർ വേർഷനാണ്. ഓസ്ട്രേലിയയിൽ നിന്നായതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് ഹെൽത്ത് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലിത് കിട്ടുമോ നോക്കിയപ്പോൾ ബ്ലിങ്കിറ്റിൽ ഇതിന്റെ മലേഷ്യൻ മെയ്ഡ് ആയിട്ടുള്ള ക്യാൻ കിട്ടുമെന്ന് മനസ്സിലായി. ഇതിന്റെ ഹിസ്റ്ററി തപ്പിയപ്പോഴാണ് ഞാൻ ആ നിഗൂഢ സത്യം മനസ്സിലാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ജോർജ് പാമ്പർട്ടൺ എന്ന ഫാർമസിസ്റ്റാണ് ഈ പാനീയം ആദ്യമായിട്ട് കണ്ടെത്തിയത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആയപ്പോൾ ആസാ ഗ്രിഗ് കാൻഡ്ലർ എന്ന ബിസിനസ്മാൻ ഇത് ഏറ്റെടുത്ത് നടത്തി. പണ്ട് ഫ്ലേവറിന് വേണ്ടിയൊക്കെയാണ് കൊക്ക ലീവ്സ് ഇതിൽ ആഡ് ചെയ്യാറുണ്ടായിരുന്നത്. അതുകൊണ്ട് ആദ്യ കാലങ്ങളിൽ കൊക്കൈൻ എന്ന മയക്കുമരുന്നിന്റെ അംശം ഇതിലുണ്ടായിരുന്നു. പണ്ടൊരു മെഡിസിനൊക്കെ ആയിട്ടായിരുന്നു ഇതിന്റെ ഉപയോഗം. കൊക്കക്കോല എന്ന പേര് വന്നത് തന്നെ ഇതിന്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് ആയ കൊക്ക ലീവ്സിനെയും കോള നട്ട്സിനെയും ഷോർട്ടാക്കിയിട്ടാണ്. ആയിരത്തി തൊള്ളായിരം ഒക്കെ ആയതോടുകൂടി കൊക്കേന്റെ ഉപയോഗം റെസ്ട്രിക്ഷൻ ആയപ്പോൾ കാൻഡ്ലർ തന്നെ ഇതിന്റെ അകത്തുള്ള നാർക്കോട്ടിക് ഡ്രഗിന്റെ അംശം ഒഴിവാക്കിയിട്ട് കൊക്കക്കോള എന്ന ബ്രാൻഡ് വേൾഡ് മാർക്കറ്റിൽ റീഇൻട്രൊഡ്യൂസ് ചെയ്തു. സെക്കൻഡ് വേൾഡ് വാറിൽ സൈനികർക്കൊക്കെ ഒരു ഡ്രിങ്ക് ആയിട്ട് വരെ കൊക്കക്കോള യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി എന്റെ കയ്യിൽ കിട്ടിയ ബോട്ടിലിന്റെ അവസ്ഥ എന്താണെന്ന് പറയാം. ചെറിയൊരു വാനില ഫ്ലേവർ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് ഒഴിവാക്കിയാൽ ബാക്കി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സീറോ ഷുഗർ കോക്കിന്റെ ഒക്കെ സെയിം ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഒരു കൗതുകത്തിനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അത്ര തന്നെ.